IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
ഈശോമിശിഹായ്ക്ക്. എൻ്റെ പേര് സാലമ്മ. ഞാൻ ചമ്പക്കുളത്തുനിന്ന് വരുന്നു. ഞാൻ IMS അമ്മ വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ കയ്യിൽ എനിക്ക് അറിവായ കാലം തൊട്ട് കയ്യിൽ ഈ അസ്ഥിക്കകത്തൊരു മുഴയുണ്ടായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടല്ല അത് ഓപ്പറേഷൻ ചെയ്യാതെ വേറെ മാർഗ്ഗമില്ലെന്ന് പറഞ്ഞു. ഇത് പ്രസവം കഴിഞ്ഞപ്പോഴത്തേക്കിന് വേദന ഒരുപാട് കൂടി. അന്നും ഇതുപോലെ തന്നെ ഡോക്ടറെ കാണിച്ചപ്പോഴത്തേന് അത്യാവശ്യം വേദനയ്ക്കുള്ള മരുന്ന് തന്നു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ മരുന്ന് കഴിച്ചിട്ടോ ഓയിൻമെൻറ്റ് പുരട്ടിട്ടോ ഒന്നും ഒരു വ്യത്യാസമില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് പ്രസവിച്ചതിൻ്റെ 65-ാം പൊക്കം ഇവിടെ IMS വന്ന് പ്രശാന്തച്ചൻ നയിക്കുന്ന ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്തു. ആ ധ്യാനത്തിൻ്റെ സമയത്ത് ഞാൻ എൻ്റെ ഒരു വേദനകളും പറഞ്ഞേയില്ല. പക്ഷെ മൂന്നാം ദിവസമായപ്പോൾ എൻ്റെ ഈ മുഴ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല, വേദനയില്ല. അതുവരെ എനിക്ക് ആരെങ്കിലും എൻ്റെ കയ്യിൽ കുഞ്ഞിനെ എടുത്തു തരണമായിരുന്നു. പാൽ കൊടുത്ത് തന്നെ കുഞ്ഞിനെ ആരെങ്കിലും മേടിച്ച് കിടത്തിയാലല്ലെന്ന് ഒരു കുഞ്ഞിനെ കടത്താൻ പോലും എനിക്ക് സാധിക്കത്തില്ലായിരുന്നു. പക്ഷെ മൂന്നാം ദിവസമായപ്പോൾ ആരാധനയുടെ സമയത്ത് ദാവീദിൻ്റെ പുത്രനായ ഈശോയെ എൻ്റെ മേൽ കനിയണമേ എന്നുള്ള ആ പ്രാർത്ഥനയുടെ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ആ മുഴ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം ഇന്ന് വരെ എനിക്ക് കൈക്ക് ഈ വേദന ഉണ്ടാവുമോ ആ മുഴ ഉണ്ടാവുമോ ഒന്നും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് കല്യാണത്തിൻ്റെ സമയത്ത് എനിക്ക് ഡൽഹിയിലും ഭർത്താവിന് ബംഗാളിലുമായിരുന്നു ജോലി. ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ധ്യാനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയി ബസ് സ്റ്റോപ്പിൽ ചെന്നിറങ്ങിയപ്പം പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് ലെറ്റർ തന്നു. ഭർത്താവിന് ഡൽഹിയിലേക്ക് തന്നെ പോസ്റ്റിംഗായി. അത് IMS വന്ന് ധ്യാനം കൂടിയതിൻ്റെ അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. പിന്നെ എൻ്റെ മോൾക്ക് 4 വയസ്സായപ്പം തൊട്ട് എന്നും തലവേദനയാണ്. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ച് ആയുർവേദം, അലോപ്പതി, ഹോമിയോ എല്ലാം കഴിച്ച് യാതൊരു പ്രയോജനമില്ല. അവൾ 10ാം ക്ലാസ്സിലായി കഴിഞ്ഞപ്പോൾ സാമാന്യം പഠിക്കുന്ന കുട്ടിയാണ്, പക്ഷെ പഠിക്കാൻ സാധിക്കത്തില്ല തലവേദന കാരണം. ബുക്കെടുത്ത് കൈ പിടിക്കുമ്പോൾ അവൾക്ക് തലവേദന തുടങ്ങും. അങ്ങനെ ഇരുന്നപ്പോഴാണ് 2013 നവംബർ 24-ാം തീയതി ഞങ്ങളിവിടെ അഖണ്ഡ ജപമാലയ്ക്ക് വന്നു. അന്ന് അമ്മയോട് ഞാൻ കരഞ്ഞു പറഞ്ഞു, എൻ്റെ അമ്മ, എൻ്റെ മോള് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, സാമാന്യം പഠിക്കുന്ന കുട്ടിയാണ് അവൾ, അവൾക്ക് പക്ഷേ പഠിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ പോയി എൻ്റെ കുഞ്ഞ് 10ാം ക്ലാസ്സിൽ എങ്ങനെ പരീക്ഷ എഴുതും? കരഞ്ഞാ ഞാൻ അമ്മയോട് ഇരിക്കെ പറഞ്ഞു, എൻ്റെ അമ്മേ, എൻ്റെ കുഞ്ഞിൻ്റെ തലവേദന മാറിക്കിട്ടുവാണെന്ന് വരില്ല, ഞാൻ സ്നേഹധാരയെ പ്രസിദ്ധീകരിച്ചേക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇന്ന് വരെ കുഞ്ഞിനെ തലവേദന ഉണ്ടായിട്ടില്ല. 10ാം ക്ലാസ്സിൽ അവൾ 94% മാർക്ക് മേടിച്ച് പാസ്സായി. അതുപോലെ തന്നെ +2-ന് കയറിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മ, എൻ്റെ കുഞ്ഞ് ഫുൾ A+ മേടിച്ച് പാസ്സാവുകയാണെങ്കിൽ ഞാൻ 7 തിങ്കളാഴ്ച അടുപ്പിച്ച് IMS ഉപവാസം എടുത്ത് വന്ന് ആരാധനയെ കൂടിയേക്കാന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കുഞ്ഞിന് +2-ന് ഫുൾ A+ 97% മാർക്കോടുകൂടി ഫുൾ A+ കിട്ടിയവൾ പാസ്സായി. അമ്മ തന്ന ഈ വലിയ വലിയ അനുഗ്രഹങ്ങൾക്ക് ആയിരം ആയിരം നന്ദി. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയും. അതുപോലെ തന്നെ IMS പാറപ്പള്ളിയിലേക്ക് പോയ ജപമാല റാലി 2 പ്രാവശ്യം ഞാൻ പങ്കെടുത്തു. ആ 2 പ്രാവശ്യം എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. എൻ്റെ ഭർത്താവ് കാശ്മീരിലും ഞാനും എൻ്റെ 2 പെൺകുട്ടികളാണ്, അവരും നാട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് നാട്ടിലേക്കൊന്ന് ജോലി കിട്ടണേന്ന് ഒരുപാട് പ്രാർത്ഥിച്ച് ആയിരക്കണക്കിന് രൂപ ഡൊണേഷൻ കൊടുത്തിട്ട് പോലും ആർക്കും കിട്ടാത്ത ജോലി. ഞാൻ ആ ജപമാല റാലി പങ്കെടുത്തതിൻ്റെ പിറ്റേ മാസം തന്നെ എൻ്റെ ഭർത്താവിന് നാട്ടിലേക്ക് പോസ്റ്റിങ് ശരിയായി. 3 വർഷം ഒരുമിച്ച് ജീവിക്കാനും ഞങ്ങൾക്കൊരു ഭവനം പണിയാനുമുള്ള അനുഗ്രഹം ആ റാലി വഴിയാണ് IMS അമ്മ ഞങ്ങൾക്ക് തന്നാണ്. അതുപോലെ തന്നെ ഈ വർഷത്തെ റാലിക്ക് IMS പാറപ്പള്ളിയിലേക്ക് പോയ റാലിക്ക് ഞാൻ പങ്കെടുത്തു. കുറേ നാളായിട്ട് എനിക്ക് 1 കിലോമീറ്റർ പോലും നടക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോഴേക്കും എൻ്റെ കാൽ രണ്ടും കൂടെ കൂട്ടി ഉരഞ്ഞ് പൊട്ടും, പിന്നെ കാല് കോച്ച് മസിൽ കയറും എല്ലാം ചെയ്യും. പക്ഷേ ഞാൻ അമ്മ എന്നെ നടത്തിക്കും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പോയി. ചങ്ങനാശ്ശേരി വരെ ആയപ്പോഴേക്കും എൻ്റെ കാല് കോച്ചിട്ട് എനിക്ക് കാല് മാറ്റി കുത്താൻ മേലാത്ത പോലെ വേദനയായി. ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മേ, അമ്മയോടുള്ള വിശ്വാസത്തിൽ ഞാൻ വന്നതാണ്, എനിക്ക് ധൈര്യം തരണേ, നടക്കാനുള്ള ആരോഗ്യം എൻ്റെ കാലുകൾക്ക് തരണേ, അമ്മ എൻ്റെ കൂട്ടത്തിൽ വരണേ. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം എനിക്ക് നടക്കാൻ മേലാതായി കഴിഞ്ഞപ്പോൾ അവരെല്ലാം എന്നെ ഇട്ടിട്ട് പോയി. ഞാൻ പറഞ്ഞു, നിങ്ങൾ പൊക്കോ, അമ്മയുണ്ട് എൻ്റെ കൂട്ടത്തിൽ, എൻ്റെ IMS അമ്മേ എൻ്റെ കൂട്ടത്തിൽ വരണേ, എന്നെ പാറേപ്പള്ളി കൊണ്ടുവന്ന് എത്തിച്ചു തരണേന്ന് പറഞ്ഞ് എനിക്ക് അറിഞ്ഞുകൂടെ ഞാൻ എങ്ങനെ പാറേപ്പള്ളി വരെ ചെന്നു. ഒരു കുഴപ്പമില്ലാതെ ഞാൻ പാറേപ്പള്ളി വരെ നടന്നെത്തി. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ കാല് പൊട്ടുന്ന ആ രോഗത്തിൽ നിന്ന് അമ്മ എനിക്ക് മുക്തി തരികയും ചെയ്തു. ആ അനുഗ്രഹത്തിനെ ഓർത്തുകൊണ്ട് ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.